നമസ്കാരം. ഇന്ന് Kallambalam News-നോടൊപ്പം ചേരുന്നത് ബി ജെ പി നാവായിക്കുളം മണ്ഡലം പ്രസിഡന്റും നിലവിലെ ഇരുപത്തെട്ടാം മൈൽ വാർഡ് മെമ്പറും ഇപ്പോഴത്തെ ഇലക്ഷനിൽ കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് നാവായിക്കുളം ഡിവിഷനിൽ മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയുമായ ബിജു പൈവേലിക്കോണമാണ്. എത്രത്തോളമാണ് ബി ജെ പിയുടെ വിജയപ്രതീക്ഷ? നാവായിക്കുളം പഞ്ചായത്തിലും അതുപോലെ താങ്കൾ മത്സരിക്കുന്ന നാവായിക്കുളം ഡിവിഷനിലും എങ്ങനെ പോകുന്നു ഇലക്ഷൻ പ്രചരണം, മറ്റു കാര്യങ്ങൾ?
നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ബി ജെ പിക്ക് ആദ്യമായിട്ടൊരു ജനപ്രതിനിധി ഉണ്ടാകുന്നത്. അന്ന് രണ്ട് ജനപ്രതിനിധികളായിരുന്നു. വനിതാ ജനപ്രതിനിധികളായിട്ടുള്ള ശ്രീമതി ദീപയും ശ്രീമതി സുനിതയാണ് അന്ന് ജനപ്രതിനിധിയായിട്ട് ജയിക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഞാൻ ഇപ്പോൾ നിലവിൽ പ്രതിനിധീകരിച്ചുകൊണ്ടിരിക്കുന്ന ഇരുപത്തെട്ടാം മൈൽ വാർഡിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങളൊരു സീറ്റ് കൂടി ജയിച്ചു. അങ്ങനെ ബി ജെ പി ജനപ്രതിനിധികളുടെ എണ്ണം മൂന്നായി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ ശക്തമായ മത്സരത്തോടെ ഞങ്ങൾ അഞ്ച് സ്ഥലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തുകയും നാല് സ്ഥലങ്ങളിൽ ഞങ്ങൾ രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തു. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ ഇലക്ഷൻ അഭിമുഖീകരിക്കുമ്പോൾ ഞങ്ങൾക്ക് അഞ്ച് ജനപ്രതിനിധികളാണ് നാവായിക്കുളം പഞ്ചായത്തിലുള്ളത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട്, അഞ്ച് വർഷമല്ല, കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് തന്നെ ഒട്ടനേകം സമര പോരാട്ടങ്ങൾ ബി ജെ പിയുടെ നേതൃത്വത്തിൽ നാവായിക്കുളം പഞ്ചായത്ത് നടത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും അവസാനം ഇപ്പോൾ വാർഡ് വിഭജനം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നിങ്ങൾ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. ഞങ്ങൾ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. നാവായിക്കുളം പഞ്ചായത്തിൽ അഞ്ച് ജനപ്രതിനിധി ഉണ്ടായി ഉണ്ടായിരുന്നെങ്കിൽ പോലും യഥാർത്ഥ പ്രതിപക്ഷമായിട്ട് പ്രവർത്തിച്ചത് ഞങ്ങളാണ്. ഞങ്ങൾക്ക് വളരെ ആത്മവിശ്വാസത്തോട് കൂടിയിട്ടാണ് ജനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങളിന്ന് വോട്ട് ചോദിച്ചെത്തുന്നത്. കാരണം ഞങ്ങളുടെ ജയിച്ചിട്ടുള്ള അഞ്ച് വാർഡുകളിലും വികസനത്തിൽ ഞങ്ങളെക്കൊണ്ട് പറ്റാവുന്നതിൻ്റെ മാക്സിമം വികസനത്തിൽ എത്തിച്ചിട്ടുണ്ട്. എല്ലാ വീടുകളുമായിട്ട് ഞങ്ങൾക്ക് നല്ല ബന്ധമുണ്ട്. മറിച്ച് ഞങ്ങൾക്ക് ജയിക്കാൻ സാധിക്കാത്ത സ്ഥലങ്ങളിൽ ഞങ്ങൾ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് മറ്റ് വാർഡുകളിലും ശക്തമായ രീതിയിലുള്ള പ്രവർത്തനമായിട്ട് തന്നെയാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ആത്മവിശ്വാസത്തോട് കൂടിയിട്ടാണ് ഈ ഇലക്ഷൻ ഞങ്ങൾ അഭിമുഖീകരിക്കുന്നത്. വളരെ യുവനിരയുമായിട്ടാണ് ഞങ്ങളിന്ന് ഈ ഇലക്ഷനിൽ വരുന്നത്. കാരണം ഇരുപത്തിയൊന്ന് വയസ്സുള്ളൊരു പയ്യനുൾപ്പെടെ, ഇരുപത്തൊന്ന് വയസ്സുള്ള സുധി എന്ന് പറയുന്ന പയ്യനുൾപ്പെടെ ഈ ഇലക്ഷൻ മത്സരിക്കുകയാണ്. കഴിഞ്ഞ തവണ ചിറ്റായിക്കോട് വാർഡ് മെമ്പറായിരുന്ന അന്നത്തെ കഴിഞ്ഞ പഞ്ചായത്തിലെ ഏറ്റവും യുവാവായിരുന്ന ഏറ്റവും കുട്ടിയായിരുന്ന ജിഷ്ണുവിൻ്റെ നേതൃത്വത്തിലാണ് ഇന്ന് പാർട്ടി ഈ ഇലക്ഷൻ അഭിമുഖീകരിക്കാൻ പോകുന്നത്. കാരണം യുവനിരയാണ് ഇന്ന് ബി ജെ പി നാവായിക്കുളം പഞ്ചായത്തിലെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് വച്ചിരിക്കുന്ന ഒരു വലിയൊരു സംവിധാനം. അതിനകത്ത് വനിതകൾ ഉണ്ട്, യുവനിരയുണ്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്താണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. അപ്പം ഇതിനകത്ത് എക്സ്പീരിയൻസ് ഉള്ളവരെ വളരെയധികം കൂട്ടിയോജിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിൽ ഭരണം ബി ജെ പിയിൽ എത്തിക്കുക എന്നതാണ് ഈ ഇലക്ഷന് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യം. വികസനം ജനങ്ങളിലേക്ക് മുഴുവൻ പേർക്കും വികസനം എത്തണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വലിയൊരു നിരയുമായിട്ട് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പം അതിന് ജനങ്ങളുടെ വലിയൊരു പിന്തുണ ഞങ്ങൾക്ക് ഇലക്ഷൻ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇന്നലെ സ്ഥാനാർത്ഥിയുടെ അന്തിമമായ ലിസ്റ്റ് വന്നു. നാവായിക്കുളം പഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിൽ ഇരുപത്തിമൂന്ന് സ്ഥലത്തും ബി ജെ പി സ്ഥാനാർത്ഥികൾ നിർത്തിയിട്ടുണ്ട്. ഒരു സ്ഥലത്ത് ഞങ്ങൾ സ്വതന്ത്രയെ പിന്തുണയ്ക്കും.
അപ്പം ഇരുപത്തിനാല് സ്ഥലത്തും ഞങ്ങൾക്ക് ഞങ്ങളുടെ വോട്ട് കൃത്യമായിട്ടും ബി ജെ പി താമര ചിഹ്നത്തിലും ഒരു വാർഡിലൊഴിച്ച് ഏഹ്, ഒരു വാർഡിൽ സ്വതന്ത്രയ്ക്കും നൽകുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ തീരുമാനം. അപ്പം ഏഹ്, മുൻകാലങ്ങളിലൊന്നും ഞങ്ങൾക്ക് എല്ലാ സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥി നിർത്താൻ സാധിച്ചിട്ടില്ല. അപ്പം അങ്ങനെയുള്ള പോരാ പോരായ്മകളുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഞങ്ങൾ അതെല്ലാം പരിഹരിച്ചിട്ടുണ്ട്. ആ, ഇന്ന് വാർഡ് കൺവെൻഷനുകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കാരണം സാധാരണ വാ പഞ്ചായത്ത് കൺവെൻഷന് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വാർഡ് കൺവെൻഷനിലേക്ക് കടക്കുന്നത്. പക്ഷേ ഇത്തവണ ഞങ്ങൾ വാർഡ് കൺവെൻഷനോട് കൂടിയിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ പോകുന്നത്. കാരണം ഇന്ന് ചിറ്റായിക്കോട് വാർഡിൽ ആ, അവിടെ നമ്മുടെ സ്ഥാ- സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ശ്രീ ജയചന്ദ്രൻ ചേട്ടനാണ്. അദ്ദേഹത്തിൻ്റെ വാർഡ് കൺവെൻഷൻ ഇന്ന് രാവിലെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ വാർഡ് കൺവെൻഷനുകളോട് തുടങ്ങിയിട്ടുണ്ട്. ഈ ആഴ്ചക്കോട് കൂടി വാർഡ് കൺവെൻഷനുകൾ പൂർത്തിയാകും. അതോടുകൂടി ഞങ്ങൾ കുടുംബയോഗത്തിലോട്ട് കടക്കും. അപ്പോൾ വലിയ രീതിയിലുള്ള പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഇത്തവണ ഞങ്ങൾ ഈ ഇലക്ഷൻ അഭിമുഖീകരിക്കുന്നത്. ആ, പിന്നെ ഞാൻ മത്സരിക്കുന്നത് നാവായിക്കുളം ആ, ഡിവിഷനിലാണ്. കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ നാവായിക്കുളം ഡിവിഷനിലാണ്. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ എൽ ഡി എഫ് ആണ് ഈ സീറ്റ് ജയിച്ചത്. ആ, ശ്രീ തുളസി എന്ന് പറയുന്ന ആ, അദ്ദേഹമാണ്. അദ്ദേഹം ആ, നമ്മളെ വിട്ടുപോയി. അപ്പോൾ തുളസി ഉണ്ടായിരുന്നു ഇവിടെ നിന്ന് ജയിച്ചത്. കഴിഞ്ഞ ഇലക്ഷനിൽ രണ്ടാം സ്ഥാനത്ത് വന്നത് നാവായിക്കുളം ഡിവിഷനിൽ ബി ജെ പി ആണ്. ശ്രീ സുദേവനാണ് അന്ന്, ആ, സുദേവൻ ചേട്ടനാണ് അന്ന് രണ്ടാം സ്ഥാനത്ത് വന്നത്. അപ്പം ഇത്തവണ ഞങ്ങൾക്ക് വളരെയധികം ആത്മവിശ്വാസമുണ്ട് ഈ ഡിവിഷനിൽ ഞങ്ങൾക്ക് ജയിക്കാൻ സാധിക്കും. കാരണം ജനങ്ങൾ വികസനം, ബി ജെ പിയുടെ വാർഡ് മെമ്പർമാരുടെ വാർഡുകളിൽ നടത്തിയിട്ടുള്ള വികസനങ്ങൾ മാത്രം ചർച്ച ചെയ്ത് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ആ, പിന്നെ ഞാൻ സംഘടനാ പ്രവർത്തനം തുടങ്ങിയത് ആ, വിദ്യാർത്ഥി പക്ഷത്തിലൂടെയാണ്, എ ബി പിയിലൂടെയാണ് സംഘടനാ പ്രവർത്തനം തുടങ്ങിയത്. ആ, യുവമോർച്ചയുടെ ചുമതല ഉണ്ടായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാല് മുതൽ ബി ജെ പിയുടെ നാവായിക്കുളം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡൻ്റായിരുന്നു. നിലവിൽ ബി ജെ പിയുടെ നാവായിക്കുളം മണ്ഡലം മണ്ഡലം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സംഘടനാ മണ്ഡലമാണ്. നാല് പഞ്ചായത്തുകൾ ചേർന്നാണ് നാവായിക്കുളം സംഘടനാ മണ്ഡലം. ഈ സംഘടനാ മണ്ഡലത്തിലെ നിലവിലെ പഞ്ച സംഘടനാ മണ്ഡലം പ്രസിഡൻ്റാണ്.